2024-ന്റെ ആദ്യ പകുതിയിൽ ഏകദേശം 238 ദശലക്ഷം വാഹനങ്ങൾ Dubai ടോൾ ഗേറ്റ് വഴി കടന്നുപോയപ്പോൾ സാലിക്കിന് ലഭിച്ച വരുമാനം എത്രയാണ്? ഇന്ന് 2024 ഓഗസ്റ്റ് 13. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. 2024-ന്റെ ആദ്യ പകുതിയിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കുകൾ, Dubai യുടെ 8 ടോൾ ഗേറ്റുകളിലൂടെ കടന്നുപോയ വാഹനങ്ങളുടെ കണക്കും വരുമാനത്തിന്റെ കണക്കും Dubai exclusive toll gate operator ആയിട്ടുള്ള സാലിക് കമ്പനി പുറത്തുവിട്ടപ്പോൾ 238 ദശലക്ഷം വാഹനങ്ങളാണ് 2038-ന്റെ ആദ്യ പകുതിയിൽ ഈ 8 ടോൾ ഗേറ്റ് വഴി കടന്നുപോയത്. ഇതിൽ നിന്ന് 1.1 ബില്യൺ ദിറംസ് ആണ് വരുമാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 2023-ലെ ആദ്യ പകുതിയിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ 4.9% വർധനവാണ് ഈ ഒരു കാര്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. UAE 2024 August 26-ന് അപകടരഹിത ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ഓഗസ്റ്റ് 26 UAE school തുറക്കുന്ന സമയത്താണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് പോയിന്റ് ഒക്കെ ഉള്ള ആളുകൾക്ക് 4 ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കാനുള്ള ഒരു സുവർണ അവസരമുണ്ട്. അതായത് ഈ ഓഗസ്റ്റ് 26 മുതൽ രണ്ടാഴ്ചക്കാലം അപകടങ്ങളൊന്നുമില്ലാതെ പിഴകളൊന്നും നേടാതെ വണ്ടി ഓടിക്കുക. അതിന് മുൻപായിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ, മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇവർ നൽകുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഈ അപകടരഹിത ദിനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിൽ അവരൊരു പ്ലഡ്ജ് നൽകുന്നുണ്ട്. ഈ പ്ലഡ്ജ് ഈ പ്രതിജ്ഞയിൽ സൈൻ ചെയ്യണം, അത് ആക്സെപ്റ്റ് ചെയ്യണം. അതിനുശേഷമാണ് ഓഗസ്റ്റ് 26-ന് ശേഷം രണ്ടാഴ്ച അപകടരഹിതമായിട്ട് വണ്ടി ഓടിക്കണം. ട്രാഫിക് ഫൈനുകൾ, പിഴകളൊന്നും ലഭിക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ 4 ബ്ലാക്ക് പോയിന്റുകൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. രാജ്യത്ത് സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഈ സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷയും ആരോഗ്യവും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് Dubai RTA മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനായിട്ട് സ്കൂൾ അഡ്മിനിസ്ട്രേഷനുകളും ബസ് ഓപ്പറേറ്റർമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്കൂൾ ബസ്സുകളിൽ ആരോഗ്യ സുരക്ഷാ നടപടികൾ അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് RTA കുറച്ച് നിർദ്ദേശങ്ങൾ കൂടി ഇങ്ങനെ ബസ് ഡ്രൈവേഴ്സിനൊക്കെ നൽകുന്നുണ്ട്. അതായത് എന്നും പരിശോധന ശക്തമാക്കിയിരിക്കണം. സ്കൂൾ ബസ്സുകളിൽ പ്രധാനമായിട്ടും ട്രിപ്പ് കഴിഞ്ഞാലും ട്രിപ്പിന് മുൻപൊക്കെ ആയിട്ട് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതുപോലെ സുരക്ഷാ ഉപകരണങ്ങളൊക്കെ, അടിയന്തര ആവശ്യങ്ങൾക്കൊക്കെ സുരക്ഷാ ഉപകരണങ്ങളും മറ്റുമൊക്കെ ബസ്സിലുണ്ടെന്നും ഉറപ്പുവരുത്തണം. ഈ ബസ് ഓപ്പറേറ്റർമാർ ഈ മാനദണ്ഡങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി RTAയുടെ പ്രത്യേക സംഘങ്ങൾ ഈ കാലയളവിൽ പരിശോധനയ്ക്കായിട്ട് ഇറങ്ങുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഗതാഗത കുരുക്കും മറ്റും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്കൂളിന്റെ മുൻവശം, പ്രത്യേകിച്ച് സ്കൂളിന്റെ കവാടങ്ങളിലൊന്നും ബസ് പാർക്ക് ചെയ്യരുത് എന്നും RTA ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. UAE ഈ മാസം അവസാനത്തോടു കൂടി കൊടും ചൂട് അവസാനിക്കുമോ? താപനില കുറയുന്നതിനെ സൂചിപ്പിക്കുന്ന സുഹൈൽ നക്ഷത്രം എന്ന് തെളിയും. രാജ്യം കൊടും ചൂടിന്റെ അവസാനത്തോട് അടുക്കുമ്പോൾ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഈ സുഹൈൽ നക്ഷത്രം. സുഹൈൽ നക്ഷത്രം എന്ന് വരും, എന്ന് തെളിയും എന്ന രീതിയിലൊക്കെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ആശങ്കകൾ പങ്കുവെക്കാറുണ്ട്. ചില ആളുകൾ ട്രോളുകളായിട്ടും തമാശ രൂപേണമൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അറബ് സമൂഹം അവരുടെ കാലാവസ്ഥാ മാറ്റത്തെ, വ്യതിയാനത്തെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് നോക്കിയിരിക്കുന്ന നക്ഷത്രമാണ് സുഹൈൽ. ഏതായാലും ഈ ഓഗസ്റ്റ് 24-ന് പുലർച്ചെ സുഹൈൽ നക്ഷത്രം ദൃശ്യമാകുമെന്നാണ് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി പറയുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താപനില കുറഞ്ഞ് ഒരു മിതോഷ്ണ മേഖലയിലേക്ക് കടക്കുകയായിരിക്കും. താപനിലയിലൊക്കെ ചൂട് മെല്ലെ കുറയുന്ന ഒരു കാലാവസ്ഥ നമുക്ക് ഈ സുഹൈൽ നക്ഷത്രം ദൃശ്യമായി കഴിഞ്ഞാൽ അനുഭവപ്പെടും. ഈ സുഹൈൽ നക്ഷത്രത്തിന്റെ ആരംഭം ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങലായിട്ടും UAEയുടെ കാലാവസ്ഥാ മാറ്റത്തിന്റെ തുടക്കമായിട്ടും സൂചിപ്പിക്കുന്നത് കൂടിയാണ്.